ഓരോ മിമിക്രി കലാകാരന്മാരും ഒരു ജുബയ്ക്കുള്ളിൽ കയറി സ്റ്റാൻഡ് മൈക്കിന് മുന്നിൽ നിന്ന് അവനവന്റെ അനുകരണ കളരി അഭ്യാസങ്ങൾ പുറത്തെടുക്കാൻ കൊതിച്ച എൺപതുകളുടെ തുടക്കകാലം. അന്ന് അതിന്റെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റിയായ കലാഭവനിൽ തദ്ദേശവാസിയായ ഒരു കൊച്ചിക്കാരനും കൂടെ കുടിയേറി. അനുകരണത്തിൽ അനുഗ്രഹീത നടനായിരുന്ന മധുസാറായിരുന്നു ആ കലാകാരന്റെ തുറുപ്പിയിട്ട്. സ്വതസിദ്ധമായ ഒരു സംഭാഷണ ശൈലിയുള്ളതിനാൽ സ്കിറ്റുകളിലും ഏറെയായിരുന്നു കയ്യടികൾ. മിമിക്സ് പരേഡിൽ നിന്നും മോളിവുഡിലേക്കുള്ള ഡബിൾ പ്രൊമോഷനുകൾ നിർബാധം ആരംഭിച്ച അക്കാലത്ത് ഈ മിമിക്രിക്കാരന്റെ അരങ്ങേറ്റം പക്ഷേ ചിരിച്ചിത്രത്തിലൂടെ ആയിരുന്നില്ല. ആർട്ട് ഹൗസ് മൂവികളുടെ പ്രയോക്താവായിരുന്ന പി എ ബക്കർ എന്ന അതുല്യനായ സംവിധായകന്റെ ചാപ്പ എന്ന ചിത്രത്തിലൂടെ അയാൾ സിനിമയിലെത്തി. sayamis irattakaliലെ ദാസൻ, കാവടിയാട്ടത്തിലെ നരിയമ്പറമ്പിൽ മാത്തുക്കുട്ടി, ആലഞ്ചേരി തമ്പ്രാക്കളിലെ പുരുഷോത്തമൻ, പുതുക്കോട്ടയിലെ പുതുമണവാളനിലെ ഇൻസ്പെക്ടർ, ഹിറ്റ്ലറിലെ സത്യപാലൻ, തന്റെ സിഗ്നേച്ചർ ചിരിയുടെ അകമ്പടിയിൽ പിന്നീട് അദ്ദേഹം നമുക്ക് സമ്മാനിച്ച എത്രയെത്ര കോമഡി ക്യാരക്ടറുകൾ. അഭിനയ ജീവിതം ഏറെ ഹ്രസ്വമായിരുന്നെങ്കിലും ഓർത്തോർത്ത് ചിരിക്കാൻ ഒട്ടേറെ നർമ്മ നിമിഷങ്ങൾ സമ്മാനിച്ച നിഷ്കളങ്ക ഹാസ്യത്തിന്റെ ബ്രാൻഡ് അംബാസിഡർ ormayilennum zainuddin.
എടോ, ഹിറ്റ്ലർ മാധവൻകുട്ടിയുടെ വീട് ഏതാണെന്ന്?
ഉടലുകളൊന്നാണെന്നാലും ഉലകിലിരട്ടകളാ.
നീയൊക്കെ മാടശ്ശേരി തമ്പിയുടെ കഥ പറയല്ലോ.
പറയും സാർ.
തൊഴിലാണ് എന്റെ ചോറ്. ആ ചോറിനോട് എനിക്ക് ആത്മാർത്ഥതയുണ്ട്.
ജിമ്മി, നിന്റെ തോക്കും കൊച്ചു വിച്ചാത്തി ഒക്കെ എടുത്തോ, ആളെയും കൂട്ടിക്കോ.
ഇനിയെങ്കിലും പറയൂ, നമ്മൾ എവിടെ വെച്ചാണ് കണ്ടിട്ടുള്ളത്?
കണ്ട ആപ്പ പടമൊന്നുമല്ല, അവാർഡ് പടമാ. ഇപ്പൊ എന്നെ കണ്ട അമിതാഭ് ബച്ചന്റെ ഒരു കട്ടില്ലേ?
അയ്യോ, ഞാൻ തിരിച്ചു പോകാൻ വന്നതല്ല, തമ്പുരാനാവാൻ വന്നതാ.
പിന്നെ ഈ വകയ്ക്ക് എന്റെ കുറെ പണം ചെലവായിട്ടുണ്ട്.
എന്റെ മകളുടെ ജാതകം ജോത്സ്യരല്ലേ എഴുതിയത്? ആ ജാതകം കൊച്ചുകൃഷ്ണൻ നന്നായി ചേരുമെന്ന് പറയണം. അപ്പൊ പ്രധാനമായി എന്ത് ചെയ്യണമെന്ന് വെച്ചാ പെണ്ണുങ്ങളെ നോക്കാൻ പാടില്ല.
ഷേർഷ ആരാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഈ തലയോട്ടികളോട് ചോദിച്ചാൽ മതി. You just remember that.
ormayilennum.
സൈനുക്കയുടെ ഓർമ്മകളുമായി ormayilennum zainuddin എന്ന ഈ ലക്കത്തിൽ ആദ്യം എത്തുന്നത് മലയാളത്തിന്റെ പ്രഗത്ഭനായ ഒരു അഭിനേതാവാണ്, നായകനാണ്, നിർമ്മാതാവാണ്, സിനിമയുടെ സമസ്ത മേഖലകളിലും കൈവച്ചിട്ടുള്ള നമുക്ക് വളരെ പ്രിയപ്പെട്ട ഒരാൾ. അദ്ദേഹം സൈനുക്കയോടൊപ്പം അഭിനയിച്ചിട്ടുള്ളൊരു ചിത്രം വളരെ ചരിത്രമായിട്ടുള്ള ഒരു ചിത്രമാണ്. ഏറെ ബഹുമാനത്തോടെ ഈ ഫ്ലോറിലേക്ക് സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട maniyanpilla raju ചേട്ടൻ.
Thank you രാജേട്ടാ വന്നതിൽ. ഞാനിപ്പോൾ ആമുഖം പറഞ്ഞപ്പം പറഞ്ഞു ഒരു വളരെ പെക്യുലർ ആയിട്ടുള്ള സിനിമയിൽ സൈനികയോടൊപ്പം അഭിനയിച്ച ആളെന്ന്.
ആ
ഒരു പക്ഷേ മലയാളത്തിൽ ഇങ്ങനെ ഒരു സിനിമ വരുന്നതിന് മുമ്പ് ലോകത്തേതെങ്കിലും ഒരു ഭാഷയിൽ ഇങ്ങനെ ഒരു പരീക്ഷണം വന്നിട്ടുണ്ടോ എന്ന് എനിക്ക് അത്ഭുതമാണ്. ചിലപ്പോൾ എൻ്റെ പരിമിതമായ അറിവുകൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അറിയാത്തതായിരിക്കും. എങ്കിലും sayamis irattakal എന്നു പേരുള്ളൊരു സിനിമ മലയാളത്തിൽ പുറത്തിറങ്ങി. അത് വയറൊട്ടിയിരിക്കുന്ന വലിയതായിട്ടുള്ള പ്രായപൂർത്തിയായ രണ്ടാളുകളുടെ കഥയാണ്. അതിൽ sayamis ഇരട്ടകളായി അഭിനയിച്ചത് ഒരേ മുഖച്ഛായ ഉണ്ടെന്ന് ആ സിനിമയിൽ നമുക്ക് തോന്നുന്നു. അങ്ങനെ അഭിനയിച്ചിട്ടുള്ളത് മണിയൻപിള്ള രാജുചേട്ടനും സൈനികയുമാണ്. ആ സിനിമ ഒരു വലിയ അത്ഭുതമാണ്. ഒരു സിനിമ മുഴുവൻ നമ്മൾ ഇഴുകിച്ചേർന്ന് അഭിനയിക്കുക, ഒന്നിച്ച് അഭിനയിക്കുക എന്നൊക്കെ മറ്റുള്ള പല പടങ്ങളിലും പറയാറുണ്ടെങ്കിലും നിങ്ങൾ ഇഴുകിച്ചേർന്ന് അഭിനയിച്ച പോലെ ഒരു സിനിമ മുഴുവൻ വേറെ ഏതെങ്കിലും രണ്ടുപേർ അഭിനയിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്, അല്ലേ?
അതെ, ആ സിനിമ അതിനെക്കുറിച്ച് കുറേ കാര്യങ്ങൾ പറയാനുണ്ട് എനിക്ക്.
അത് നമുക്ക് ഇരുന്നിട്ട് പറയാം.
ആ
അപ്പൊ സൈനികൻ എപ്പോഴാണ് ആദ്യം പരിചയപ്പെട്ടതും കാര്യങ്ങളൊക്കെ?
ഞങ്ങൾ തമ്മിൽ അതിനു മുമ്പ് കിഴക്കൻ പത്രോസ് ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
ആ
mammootty mammootty അഭിനയിച്ച പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട് ഞങ്ങൾ രണ്ടുപേരും. അപ്പോൾ പലർക്കും പലരും പറയാറുണ്ട് ഞങ്ങൾ തമ്മിൽ ഏതാണ്ട് രൂപ സാദൃശ്യമുണ്ട്, പിന്നെ പ്രായത്തിന് ഏതാണ്ടൊക്കെ അടുത്ത് വരും, പിന്നെ അയാളുടെ നക്ഷത്രവും പൂരുട്ടാതി എൻ്റെ നക്ഷത്രവും പൂരുട്ടാതി.
ഓ അങ്ങനെയുണ്ട്.
ആ ആ അപ്പോൾ ഞാൻ പറയും ചെയ്തു നമ്മളെല്ലാം ഒന്നുപോലെയാണല്ലോ, അപ്പോൾ മരിക്കുമ്പോഴും നമ്മൾ ഒന്നിച്ചായിരിക്കും മരിക്കുന്നതെന്ന് തമാശക്കൊക്കെ അന്ന് പറഞ്ഞത്.
ഓ സ്റ്റേജുകളിലുള്ള സൈനികനെ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ അതിന് മുമ്പ് കാസറ്റുകളിൽ.
ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പിന്നെ കാസറ്റുകളിലൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ സെൻസ് ഓഫ് ഹ്യൂമർ ഭയങ്കരമാണ്. അപ്പം പലരും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ പുള്ളി സ്ഥിരം മധുസാറിനെ ചെയ്യുമായിരുന്നു.
ആ മെയിൻ ഐറ്റം മധു സാറായിരുന്നു.
മധു ശ്രദ്ധിച്ചിട്ടുണ്ട്.
സിനിമകളിലും അത് അനുകരിച്ചിട്ടുണ്ട് പല സിനിമകളിലും.
ഈ കിഴക്കൻ പത്രോസ് ഡബ് ചെയ്തപ്പോഴത്തേക്കും ഒരു സീനിൽ ഞാനാണെന്ന് വിചാരിച്ച് ഞാൻ സൈനുദ്ദീനെ ഡബ് ചെയ്തു.
ഓ
ഒരു നൈറ്റ് സീനാണ്. ഒരു സീനിൽ വന്ന് ഡയലോഗ് പറയുന്നത് ഞാൻ അങ്ങ് ഡബ് ചെയ്ത് തീർന്നപ്പോഴാണ് ഡയറക്ടർ നിങ്ങൾ ഇത്ര നേരം ഡബ് ചെയ്ത സൈനുദ്ദീനാണ്, അപ്പുറത്ത് നിൽക്കുന്നതാണ് നിങ്ങൾ.
ഓ ഓ അത്രയും ഫ്രെയിമിൽ അറിയുന്നില്ല.
അതൊരു നൈറ്റ് സീനിൽ ഞങ്ങൾ അങ്ങനെ ചെയ്തിരുന്ന സംഭവം.
അപ്പൊ നമുക്ക് സൈനികയുടെ ഒരുപാട് ഓർമ്മകളെ കുറിച്ച് ഇനിയും സംസാരിക്കേണ്ടതായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ വരാനായിട്ടുണ്ട്. രാജേട്ടാ സ്വാഗതം, ഇരിക്കൂ.
Okay, thank you.